ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മുടെ വീടുകൾ അത് നമുക്ക് മാക്സിമം എങ്ങനെ കോസ്റ്റ് കുറച്ച് പണിയാം, വളരെ കോസ്റ്റ് കുറച്ച് നമുക്ക് പണിയാം. അതായത് അൻപത് ലക്ഷമോ ഒരു കോടി രൂപയോ നിങ്ങൾ മുടക്കണ്ട, വളരെ കുറഞ്ഞ ചെലവിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകൾ പണിയാം. ഞാനിപ്പോൾ എൻ്റെ വീട് ഒന്ന് റിനോവേറ്റ് ചെയ്തു. ഞങ്ങൾക്ക് ഫസ്റ്റ് ഫ്ലോർ, ഗ്രൗണ്ട് ഫ്ലോർ മാത്രമേ ഉള്ളായിരുന്നു. ഫസ്റ്റ് ഫ്ലോറിലേക്ക് റിനോവേറ്റ് ചെയ്തു. ഓൾറെഡി നമ്മുടെ വീടിന് മുകളിൽ റൂഫിങ് ചെയ്തിട്ടുണ്ടായിരുന്നു, അലുമിനിയം ഷീറ്റ് റൂഫിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഒന്ന് പാർട്ടിഷൻ ചെയ്ത് നമ്മുടെ റൂംസൊക്കെ എടുത്തിട്ടുണ്ട്. മാക്സിമം ഒരു എണ്ണൂറ് സ്ക്വയർ ഫീറ്റിലാണ് ചെയ്തിരിക്കുന്നത്. രണ്ട് ബെഡ്റൂം, അതോടൊപ്പം തന്നെ ഒരു ലിവിങ് ഏരിയ, വലിയ ഹാളായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ബാൽക്കണി, ഇത്രയുമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് ബെഡ്റൂംസിനും അറ്റാച്ച്ഡ് ബാത്റൂംസ്, പിന്നെ ഒരു വാഷ് ഏരിയ. അപ്പോൾ ഇത്രയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മൾ വീട് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത് V Panel ഉപയോഗിച്ചാണ്. പലരും വി ബോർഡിനെ പറ്റിയൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിലൂടെ കുറച്ചുകൂടെ അഡ്വാൻസ് ആയിട്ടുള്ളതാണ് V Panel എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിത് കൺസ്ട്രക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് കമ്പനീസിനെ ഞാൻ സമീപിച്ചിരുന്നു. അപ്പോൾ എനിക്ക് മാക്സിമം കോസ്റ്റ് കുറച്ച് തന്നത്, നല്ല ക്വാളിറ്റിയിലും ചെയ്തു തന്നത് KONCEPT PREFAB TECHNOLOGIES എന്ന് പറയുന്ന ഒരു സ്ഥാപനമാണ്. ഞാൻ അവരെ കോൺടാക്ട് ചെയ്തിരുന്നു. അവർ അവരുടെ അവരെ ചെയ്ത ഒരുപാട് സൈറ്റുകളൊക്കെ ഞാൻ പോയി വിസിറ്റ് ചെയ്തു. അതിനുശേഷമാണ് ഞാൻ ഇത് വീട്ടിൽ ചെയ്തത്. ഇത് ചെയ്യുന്നതോടൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം കോസ്റ്റ് കുറയ്ക്കാം. അതായത് നമ്മൾ ബ്രിക്സ് ഒക്കെ ഉപയോഗിച്ച് പണിയുമ്പോഴത്തേക്കും നമുക്ക് അതിൽ സിമെൻറ്റ് ഉപയോഗിച്ച് നമ്മളത് ഇത് ചെയ്യണം, അതുപോലെ തന്നെ അത് തേക്കണം. അപ്പം അങ്ങനെ ഒരുപാട് ചിലവുകൾ നമുക്ക് വരും. അതൊക്കെ മാക്സിമം നമുക്ക് അവോയ്ഡ് ചെയ്യാൻ സാധിക്കും. ഇത് പാനൽ ഓൾറെഡി നമുക്ക് വരുന്നതാണ്. പാനലിൽ നമ്മൾ നിങ്ങൾക്ക് ഈ ഫോട്ടോസിൽ കാണാൻ സാധിക്കും. ഇതാ ഇതാണ് V Panel എന്ന് പറയുന്നത്. അപ്പോൾ ഈ V Panel നമ്മൾ ഓരോ മെയിൽസിന് കൃത്യമായിട്ട് ഇത് ഫിക്സ് ചെയ്തതിന് ശേഷം അതിൽ നമ്മൾ പുട്ടി ഏറിച്ച് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീട് സാധാരണ നമ്മൾ താഴത്തെ ഒരു ബ്രിക്ക് ഉപയോഗിച്ച് പണിത് അതേ രീതിയിൽ തന്നെ നിൽക്കും. അത്യാവശ്യം ബലമൊക്കെ ഉണ്ട്. ഞാൻ ആദ്യം ഇത് വിചാരിച്ചത് വലിയ ബലമൊന്നും കാണില്ലായിരിക്കും, അത്യാവശ്യം സൗണ്ടൊക്കെ ആയിരിക്കുമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇതൊരു ടു പോയിൻറ്റ് ഫൈവ് ഇഞ്ച് തിക്നെസ്സിനടുത്ത് ഉള്ള ഒരു പാനലാണ്. അപ്പം ഇത് ഒരുപാട് പാനൽസ് ഇങ്ങനെ നമ്മൾ ലോക്ക് ചെയ്തിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്. അപ്പം ഞാൻ ഒരുപാട് കമ്പനീസിനെ ഇതുപോലെ സമീപിച്ചിരുന്നു. പക്ഷേ എനിക്ക് ഏറ്റവും കോസ്റ്റ് കുറച്ച് ഇവരാണ് ചെയ്തു തന്നത്, KONCEPT PREFAB TECHNOLOGIES. ഞാൻ അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും അതോടൊപ്പം ഡിസ്ക്രിപ്ഷനിലും നൽകിയേക്കാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അവരെ വിളിച്ച് എൻക്വയറി നടത്താം. നിങ്ങൾക്ക് വീട് അവർ സൈറ്റ് വന്ന് കാണാം, നിങ്ങളുടെ സൈറ്റിൽ എന്തൊക്കെ ചെയ്യാൻ സാധിക്കും അതിനെപ്പറ്റി കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും. ഓക്കെ, ഞാൻ ഇനി കൂടുതൽ വാദം പഠിക്കുന്നില്ല. ഞാൻ കറക്റ്റ് നമ്മുടെ വീടൊക്കെ ജസ്റ്റ് ഒന്ന് കാട്ടിക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്തിരിക്കുന്ന ഹോൾ എന്ന് പറയുന്നത്. ഇവിടെ ഏകദേശം നമ്മൾ ഇങ്ങനെ ഇവിടുന്ന് അവിടെ വരെ ബ്രിക്ക് ഓൾറെഡി സ്റ്റെയർ റൂം ഉണ്ടായിരുന്നു. അതിനുശേഷം അവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ ബാഗ് വെച്ചിട്ട് ഇത്രയും ഇങ്ങനെ കവർ ചെയ്തിട്ട് അവിടെ പോയിട്ടുണ്ട്. ഇത്രയും ദിവസമാണ് ഹോൾ ചെയ്തത്. പിന്നെ നമ്മളിവിടെ ചെയ്തിരിക്കുന്ന U P V C windows ഉപയോഗിച്ചിട്ടുള്ള ഡോർസ്, അതോടൊപ്പം തന്നെ വിൻഡോസ് ഒക്കെയാണ്. Windows U P V C sliding ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. സ്ലൈഡിംഗ് ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഹാളിൽ നമ്മൾ ഈ സൈഡിലോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെയാണ് അതിൻ്റെ ബെഡ്റൂംസ്. ബെഡ്റൂംസ് ഇവിടെ എൻട്രൻസ് ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ നമ്മളൊരു വാഷ് ഏരിയ പോലെ കോമൺ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബെഡ്റൂംസിലേക്കുള്ള എൻട്രൻസിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് ഈ ഇവിടെ എഫ് ആർ പി ഡോർസ് ആണ്. അത് ബെഡ്റൂമിലേക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് നമ്മൾ ഇവിടെ ചെയ്തിരിക്കുന്നത്. എനിക്കൊരു ടെൻഷൻ ആദ്യം ഉണ്ടായിരുന്നു. കാരണം നമുക്ക് എയർ കണ്ടീഷണർ ഫിക്സ് ചെയ്യാനുള്ള ഒരു സ്ട്രെങ്ത് ഈ പാനലിന് ഉണ്ടായിരിക്കുമോ എന്നൊരു ടെൻഷൻ ആദ്യം തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ അത് നമുക്ക് ഫിക്സ് ചെയ്യാനൊക്കെ പറ്റും. അതിനുള്ള കോംപ്ലിക്കേഷൻസ് മറ്റു കാര്യങ്ങളൊന്നുമില്ല. അത്രയ്ക്ക് സ്ട്രെങ്ത് ഉള്ള ഒരു ഇതാണ് ഈ മെറ്റീരിയലാണ് ഈ V Panel എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കബോർഡ്സ് ഒക്കെ ചെയ്യുന്ന കാര്യത്തിൽ നമുക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇതിൽ അത് ഫിറ്റ് ചെയ്യാനൊക്കെ പറ്റുമോ എന്നുള്ള കാര്യം. പക്ഷേ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലെ കബോർഡ്സ് ഒക്കെ അതിനുള്ള സ്ട്രെങ്ത് അതിന് ഉണ്ടെന്ന് നമുക്ക് കൺസ്ട്രക്ട് ചെയ്തപ്പോൾ മനസ്സിലായി. പിന്നെ അതുപോലെ ഞാൻ വിസിറ്റ് ചെയ്ത സൈറ്റുകളിൽ കണ്ടപ്പോഴും എനിക്ക് മനസ്സിലായി അത്. ഇനി നമ്മൾ ബാത്റൂമിൻ്റെ കാര്യം നോക്കുമ്പോൾ ബാത്റൂമും അതുപോലെ തന്നെ നമ്മൾ ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ബാത്റൂമിൻ്റെ ടൈൽസിലൊക്കെ നമ്മൾ അതുപോലെ വാൾ ടൈൽസൊക്കെ കറക്റ്റായിട്ട് നമുക്ക് ഫിക്സ് ചെയ്യാനൊക്കെ അതിൽ പറ്റിയിട്ടുണ്ട്. അതുപോലെ ബാത്റൂം ഫിറ്റിങ്സും എല്ലാം തന്നെ കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റി. പിന്നെ വേറൊരു ബെഡ്റൂം കൂടെ നമ്മൾ ചെയ്തിരുന്നു. പക്ഷേ ആ ബെഡ്റൂം ഞങ്ങൾക്ക് ഇവിടെ ഒരു പ്രൊഡക്ഷൻ്റെ ഒക്കെ ആവശ്യം, നമ്മുടെ Chrishal Media യുടെ പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ചെറിയൊരു സ്റ്റുഡിയോ റൂം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബേസിക്കലി ഞാൻ എബ്രോഡ് ആർട്സ് പലർക്കും അറിയാമായിരിക്കും, നമ്മുടെ വീഡിയോ കാണുന്നവർക്കെല്ലാം അറിയാം, ഞാൻ ബേസിക്കലി യൂറോപ്പിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ എന്തെങ്കിലും ഒരു ഷൂട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് ചെറിയൊരു പ്രൊഡക്ഷൻ റൂം പോലെയാണ് നമ്മളിവിടെ ഈ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഞാനപ്പം അത് ചെയ്തപ്പോൾ അവരോട് പറഞ്ഞായിരുന്നു ഇതുപോലെ എനിക്കിതുപോലൊരു ആവശ്യമുണ്ട്, അപ്പം അതിനുള്ള രീതിയിലുള്ള വയറിങ്ങും മറ്റു കാര്യങ്ങളെല്ലാം ഇലക്ട്രിക്കൽ മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യണമെന്ന് ഞാൻ ഓൾറെഡി അവരോട് ഇൻഫോം ചെയ്തായിരുന്നു. ഇനി നമ്മൾ ബാൽക്കണി സെക്ഷനിലേക്ക് പോവുകയാണെങ്കിൽ ബാൽക്കണിയിലൂടെ നമ്മൾ ഇറങ്ങുമ്പോഴത്തേക്ക് ഇവിടെ സ്ലൈഡിങ് ഡോറാണ് കൊടുത്തിരിക്കുന്നത്. ഇത് യു പി വി സിയിലാണ് ചെയ്തിരിക്കുന്നത്. സ്പേസിലാണ് നമ്മളിവിടെ ബാൽക്കണി സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ടൈൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതും ഇത് ഈ അതോടൊപ്പം തന്നെ ഗ്ലാസ്സിലാണ് കൊടുത്തിരിക്കുന്നത് ഇവിടെ. അതുപോലെ തന്നെ ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ നമ്മൾ ബേസിക്കലി നമ്മൾ പറഞ്ഞല്ലോ വീടിന് റൂഫിങ് ഓൾറെഡി നമ്മൾ ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ റൗണ്ട് പൈപ്പ് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അത് നമ്മൾ കവർ ചെയ്തത് ഇതുപോലെ V Panel ഉപയോഗിച്ച് തന്നെ കവർ ചെയ്ത് അതൊരു ബോക്സിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനുള്ളിലാണ്, പക്ഷേ സ്ട്രെങ്ത് ഉണ്ട്.
അപ്പൊ ഞാൻ ഒരുപാട് കമ്പനീസിനെ ഇതുപോലെ സമീപിച്ചിരുന്നു. പക്ഷേ എനിക്ക് ഏറ്റവും കോസ്റ്റ് കുറച്ച് ഇവരാണ് ചെയ്തു തന്നത്, KONCEPT PREFAB TECHNOLOGIES. ഞാൻ അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിലും അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലും നൽകിയേക്കാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അവരെ വിളിച്ച് എൻക്വയറി നടത്താം. നിങ്ങൾക്ക് വീട് അവർ സൈറ്റ് വന്ന് കാണും, നിങ്ങളുടെ സൈറ്റിൽ എന്തൊക്കെ ചെയ്യാൻ സാധിക്കും അതിനെപ്പറ്റി കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.